നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേസുകളും വിവിധ ഏജൻസികളുടെ അന്വേഷണങ്ങളുടെയും സമ്മർദ്ദത്തിൽ തുടരുന്ന ഡൽഹി സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട് പുതിയ അന്വേഷണം നടക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡൽഹി ചീഫ് സെക്രട്ടറി നരേഷ് കുമാറിനും അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥനും എതിരെയാണ് പുതിയ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. ഉത്തരാഖണ്ഡിലെ പ്ലസന്റ് വാലി ഫൗണ്ടേഷൻ എന്ന NGO നൽകിയ പരാതിയിൽ അതിക്രമിച്ചു കയറൽ, കവർച്ച, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളും SC ST പീഡന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. ഉത്തരാഖണ്ഡിലെ അൽമോറ കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് ഡൽഹി ചീഫ് സെക്രട്ടറിക്കെതിരെ FIR register ചെയ്തിട്ടുള്ളത്. മാർച്ച് 2-നാണ് പ്ലസന്റ് വാലി ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിയുമായി കോടതിയെ സമീപിച്ചത്. ഡൽഹി ചീഫ് സെക്രട്ടറി നരേഷ് കുമാറിനും അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥൻ YVVJ Rajasekhar എന്നിവർക്കെതിരെ അഴിമതി ആരോപണങ്ങളുമായി വിജിലൻസിൽ നൽകിയ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് NGO ഓഫീസിൽ അതിക്രമം കാട്ടിയെന്നാണ് ആക്ഷേപം. ഫെബ്രുവരി 14-ന് ദണ്ഡഗഡ ഗ്രാമത്തിൽ NGO നടത്തുന്ന സ്കൂളിലേക്ക് ഉദ്യോഗസ്ഥർ 4 ആളുകളെ അയച്ചതായി പ്ലസന്റ് വാലി ഫൗണ്ടേഷൻ ആരോപിക്കുന്നു. ഈ 4 പേർ NGOയുടെ ജോയിന്റ് സെക്രട്ടറിയുടെ ഓഫീസ് ചേംബർ തകർക്കുകയും അഴിമതികളിൽ അവരുടെ പങ്കാളിത്തമുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകളടങ്ങിയ ഫയലുകളും രേഖകളും പെൻഡ്രൈവുകളും അപഹരിക്കുകയും ചെയ്തു. തങ്ങൾക്കെതിരെ വിജിലൻസ് വകുപ്പിലും മറ്റ് ഫോറങ്ങളിലും നൽകിയ അഴിമതി സംബന്ധിച്ച പരാതികൾ ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ NGO ഉദ്യോഗസ്ഥരെ കുടുക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. ഇവർ കൊണ്ടുവന്ന ടൈപ്പ്റൈറ്റർ രേഖകളിൽ ഒപ്പിടാൻ പരാതിക്കാരനെ നിർബന്ധിക്കാൻ ശ്രമിച്ചതായും ആരോപണമുണ്ട്. എതിർക്കാൻ ശ്രമിച്ചപ്പോൾ ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന 63,000 രൂപ പ്രതികൾ കൈക്കലാക്കുകയും മടങ്ങുകയും ചെയ്തുവെന്നും പരാതിയിൽ ആരോപിക്കുന്നു. അൽമോറ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവനുസരിച്ച് ഗോവിന്ദ്പൂരിലെ റവന്യൂ പോലീസ് സബ് ഇൻസ്പെക്ടറാണ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർച്ചയായി ഡൽഹി സർക്കാരിനെതിരെ അന്വേഷണം നടത്തി അവരെ പ്രതിസന്ധിയിലാക്കുകയാണ് കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം കേജ്രിവാളിന്റെ അറസ്റ്റും മന്ത്രിമാർക്കെതിരായ അന്വേഷണവും തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറി വൈഭവ് കുമാറിനെ ഡയറക്ടറേറ്റ് ഓഫ് വിജിലൻസ് പുറത്താക്കിയിരുന്നു. അനധികൃത നിയമനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. സർക്കാർ ഉദ്യോഗസ്ഥരെ ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ച 2007 കേസുമായി പുറത്താക്കലിന് കാരണമായി വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ചൂണ്ടിക്കാട്ടി. വിജിലൻസ് സ്പെഷ്യൽ സെക്രട്ടറിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. താൽക്കാലിക നിയമനത്തെക്കുറിച്ചുള്ള കേന്ദ്ര സിവിൽ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് വൈഭവിനെ നിയമിച്ചിരിക്കുന്നതെന്നും പുറത്താക്കൽ ഉത്തരവിൽ പറയുന്നു. നിയമനത്തിൽ ചട്ടങ്ങൾ സൂക്ഷ്മമായി പാലിച്ചിട്ടില്ല, അതിനാൽ ഇത്തരം നിയമനങ്ങൾ അസാധുവാണെന്നും ഉത്തരവിൽ പറയുന്നു. ഏറ്റവും ഒടുവിലായി ED അന്വേഷണത്തിന് പിന്നാലെ മന്ത്രി രാജ്കുമാർ ആനന്ദ് മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർട്ടി വിട്ടത് ചെറിയ ആഘാതമല്ല പാർട്ടിക്കുണ്ടാക്കിയത്. കേജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ നടത്തിവരുന്ന സമരങ്ങളിലെ പാർട്ടി MP-മാരുടെ അഭാവവും പ്രതിസന്ധിയുടെ ആഴം കൂട്ടുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ സർക്കാരിനെ കൂടുതൽ വരിഞ്ഞുമുറുക്കി അന്വേഷണങ്ങൾ നടത്താൻ കേന്ദ്രം ശ്രമം നടത്തുന്നത്.